നമസ്കാരം. കഴിഞ്ഞ മെസ്സേജിലൂടെ എനിക്ക് വന്ന ഒരു ചോദ്യം, ഇപ്പൊ എന്റെ ആത്മാവ് ഇപ്പം ഏതാണ്ട് പൂർണ്ണമായി മോക്ഷപ്രാപ്തിയിലേക്ക് എത്തിയാൽ ആ മനസ്സ്, ആ ഒരു എനർജി, അതിൽ നിന്നും വീണ്ടും ഒരു അല്പം വളരെ ശകലമെടുത്താണ് അടുത്ത കൃഷിയായ മനുഷ്യജന്മം അല്ലെങ്കിൽ ഈ കൃമിയിലൂടെയൊക്കെ വീണ്ടും തുടങ്ങി തുടങ്ങി കാലചക്രം പൂർത്തീകരണം വരുമ്പോൾ മനുഷ്യനിലൂടെ ജ്ഞാനമായ ഒരു ആത്മാവായി എടുക്കുന്നത്. അപ്പം അങ്ങനെ നമ്മളിൽ നിന്നെല്ലാം എത്തുന്ന ആ മനസ്സിൽ നിന്നും ഒരല്പം അല്പം എടുത്താണ്, അത് ജയിച്ച് ജയിച്ച് വരുന്ന മനസ്സിൽ നിന്നും അല്പം എടുത്താണ് വീണ്ടും കൃഷി ചെയ്യുന്നതെന്ന് ഞാൻ പറയുന്നു. അപ്പോൾ ഒരു ചോദ്യം വന്നത്, അപ്പൊ എല്ലാം മനസ്സിലാക്കി എല്ലാം പഠിച്ച് എല്ലാം ആയി വന്ന ഒരു ആത്മാവിൽ നിന്നും ഒരു അല്പം എടുത്ത് വീണ്ടും കൃഷി ചെയ്യുമ്പോൾ അല്ലെങ്കിൽ വീണ്ടും ഒരു അണുവിലൂടെ എടുക്കുമ്പോൾ വീണ്ടും എന്തിനാണ് ഈ പഠിച്ച കാര്യങ്ങളെല്ലാം വീണ്ടും ഒന്നേന്ന് പഠിക്കുന്നത്? ഇതാണ് ചോദ്യം. ശരിക്കും ഇതൊരു മനസ്സാണെന്ന് നിങ്ങളത് മനസ്സിലാക്കണം. ഈ മനസ്സ് എന്ന് പറയുന്ന ആ മനസ്സ് എത്രത്തോളം ആ മനസ്സ് വിശാലമാവുമോ, എത്രത്തോളം മനസ്സ് കൂടുതൽ കൂടുതൽ അറിവ് ശേഖരിച്ച് ശേഖരിച്ചെടുക്കുമോ, അത്രത്തോളം ആ മനസ്സാകുന്ന എനർജി വലുതായി വലുതായി വരും. അപ്പൊ അതിൽ നിന്നും ഒരു അല്പം എടുക്കുമ്പോൾ ആ അല്പത്തിൽ ശരിക്കും പറഞ്ഞാൽ ഒട്ടും ഒന്നും കാണൂല, ഒരു അല്പമേ ഉള്ളൂ. പല മനസ്സുണ്ട്, പല ജ്ഞാനമുണ്ട്. ഈ ജ്ഞാനമൊക്കെ നമുക്കൊരു സാധനം പോലെ നമുക്ക് ഒരു ഉദാഹരണത്തിലെടുത്താൽ, ഇപ്പൊ ഒരു വലിയ ഒരു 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 എന്തെങ്കിലും ഒരു ഒരു ചെളി ബോൾ പോലെ ഒരു സാധനം, ചെളി കളിമണ്ണുകൊണ്ട് ഉണ്ടാക്കിയ വലിയൊരു ഉണ്ട സാധനത്തിനെയാണ് ഈ ജ്ഞാനം എന്ന് പറഞ്ഞാൽ, അതിൽ നിന്നൊരു അല്പം എടുത്തു വെച്ചാൽ ആ അല്പം വെച്ച് നമുക്ക് ഒരു രൂപമുണ്ടാക്കുമൊന്നും ഒന്നിനും നമുക്ക് ഉപയോഗിക്കാൻ പറ്റൂല. നമുക്ക് അത്രയും ഒരു ക്വാണ്ടിറ്റി വേണം. ഇപ്പൊ ഒരു 5 കിലോ വരെ ഒരു വലിയൊരു ഉരുള കളിമൺ മണ്ണ് ഒരു ചെളി കട്ട കിട്ടിയാലേ നമുക്ക് അതിൽ നിന്നൊരു രൂപമുണ്ടാക്കാൻ പറ്റുള്ളെങ്കിൽ, ഒരു ഉദാഹരണം പറയുന്നതാണ്, അതിൽ നിന്നൊരു അല്പം എടുത്ത് വെച്ച് കഴിഞ്ഞാൽ ആ അല്പം ഒരു അല്പം ഒരു നുള്ള് സാധനം വെച്ചാൽ അതിലൂടെ നമുക്കൊന്നും ഉണ്ടാക്കാൻ കഴിയില്ല. അല്ലെങ്കിൽ അതിനനുസരിച്ച് എന്തെങ്കിലും ചെറിയൊരു സാധനം ഉണ്ടാക്കാൻ പറ്റുള്ളൂ. പക്ഷെ ആ ഒരു ചെറിയ നുള്ളെടുത്ത് നമ്മൾ എന്തെങ്കിലും ഒരു ഒരു തരം മെഷീനിലോ അല്ലെ എന്തോ ഒരു സാധനത്തിന്റെ അകത്ത് വെച്ച് കുറെ ദിവസം നമ്മൾ അതിനെ അകത്തിട്ട് പ്രോസസ്സ് ചെയ്ത് ചെയ്ത് വീണ്ടും ഒരു 5 കിലോ ഉള്ള വലിയൊരു ചെളിക്കട്ടയായിട്ട് പിന്നെ അതിനെ കിട്ടിയാൽ വീണ്ടും നമുക്കത് വെച്ച് വലിയ എന്തെങ്കിലും കാര്യങ്ങൾ ഉണ്ടാക്കാനോ ഉപയോഗിക്കാനോ പറ്റും. ഇതേപോലെ നമ്മളെ ആത്മാവാകുന്ന ആ ഒരു മനസ്സാകുന്ന ആ ഒരു എനർജി വലിയൊരു അളവിൽ കിട്ടുമ്പോൾ അതിൽ നിന്നൊരു അല്പം എടുത്ത് ഒരു അണുവിലിടുമ്പോൾ ആ ഒരു അണുവിൽ എത്രയാണോ ആ എനർജി വരേണ്ടത്, ആ ഒരു മനസ്സ് വരേണ്ടത്, അത്രേ അതിനകത്ത് വെച്ചിട്ടുള്ളൂ, അത്രേ ഉള്ളൂ. ബാക്കി ആ അണുവിലൂടെ പ്രകൃതിയിൽ നിന്നും ആ അറിവ് നേടി ആർജിച്ച് പിന്നെ അത് ഒരു ലെവലാകുമ്പോൾ അടുത്ത ചെറിയ സൂക്ഷ്മ ജീവികളിലൂടെയായി, പിന്നെ കുറച്ച് വലിയ ജീവികൾ, മരങ്ങൾ, ചെടികൾ, ഇതിലൂടെ എല്ലാം പ്രകൃതിയിൽ നിന്നും അതിൻ്റെതായ രീതിയിൽ അതിനൊക്കെ മനസ്സുണ്ട്. ഇപ്പൊ ചെടിക്കൊക്കെ മനസ്സുണ്ട്. അതുകൊണ്ടാണ് സൂര്യപ്രകാശം പോകുന്നിടത്തോട്ട് അത് ചരിഞ്ഞ് അങ്ങോട്ട് പോയി സൂര്യപ്രകാശം എടുക്കാൻ നോക്കുന്നത്. വെള്ളമുള്ള സ്ഥലത്തോട്ട് തന്നെ ആ ഭാഗത്തുള്ള വേര് മണ്ണിലൂടെ ആ ദിശയിലോട്ട് നീങ്ങിപ്പോകുന്ന വെച്ചാൽ അത് സെൻസ് ചെയ്യാനുള്ള കഴിവുണ്ട്. ഇങ്ങനെ സെൻസ് ചെയ്ത് പ്രകൃതിയിൽ നിന്നും കൂടുതൽ മനസ്സിലാക്കി പഠിച്ചെടുക്കണം. അപ്പൊ ആ ആത്മാവ് അല്ലെങ്കിൽ ആ ഒരു എനർജി വലുതായി വരികയാണ്. എത്രത്തോളം അറിവ് പ്രകൃതിയിൽ നിന്ന് സെൻസ് ചെയ്ത് സെൻസ് ചെയ്ത്, പക്ഷെ സെൻസ് ചെയ്യാനുള്ള സാധനം ഉണ്ടോ എന്ന് വെച്ചാൽ ഉണ്ട്. വളരെ സൂക്ഷ്മമായ രീതിയിൽ ആദ്യത്തെ ആ മെയിൻ സാധനത്തിൽ നിന്നും എടുത്ത ഒരല്പം അതിൻ്റെ അകത്ത് ഉള്ളത് കൊണ്ട് ഒരു ചെറിയൊരു സാധനം ഉണ്ട്. അത് വെച്ച് അത് പ്രവർത്തിച്ചാണ് ഈ സെൻസ് ചെയ്ത് വലിയ ലെവലിലേക്ക് വരുന്നത്. അപ്പം ആ ഒരു ചെടിയിൽ നിന്നും കൊണ്ട് അല്ലെങ്കിൽ ഒരു ജീവജാലത്തിൽ നിന്നും കൊണ്ട് എത്രയാണോ മാക്സിമം അതിന്റെ ആയുസിനകത്ത് അത് പ്രകൃതിയെ പഠിച്ച് സാഹചര്യങ്ങളെ അതിജീവിച്ച് ഇതൊക്കെ അതിൻ്റെതായ ഒരു മനസ്സ് വെച്ചാണ് ഇതെല്ലാം ചെയ്യുന്നത്. തലച്ചോറ് എന്നൊക്കെ പറയുന്ന മനുഷ്യനും മൃഗങ്ങൾക്കെ ഉണ്ടെങ്കിലും ഈ ചെടിക്കൊക്കെ അതിൻ്റെതായ ഒരു ഏരിയ ഉണ്ട്, എന്തോ എവിടെയൊക്കെ ഉണ്ട്. അത് വെച്ചിട്ടാണ് ഈ സെൻസ് ചെയ്ത് മനസ്സിലാക്കി അത് അതിൻ്റെതായ രീതി വളർന്നു വരിക. അങ്ങനെ വന്ന് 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 ഈ ചെറിയ സാധനം ആ എനർജി വലുതായി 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 ഒരു മനുഷ്യനിലൂടെ ഫുൾ ജ്ഞാനം, ഇതിന്റെയൊക്കെ എല്ലാ അറിവും കാര്യങ്ങളെല്ലാം മനസ്സിലാക്കി സത്യാവസ്ഥയും പ്രകൃതി രഹസ്യങ്ങളും ഒക്കെ ഏതാണ്ട് തിരിച്ചറിഞ്ഞ് വരുമ്പോൾ അതൊരു വലിയൊരു 5 കിലോര വലിയൊരു കളിമണ്ണായി മാറും, വലിയൊരു ബണ്ടിലായി മാറും. പക്ഷെ അതൊരു മെഷീനില്ലാത്തിട്ട് നമ്മൾ എന്തൊക്കെ പ്രോസസ്സ് ചെയ്ത് എന്തൊക്കെ സാധനങ്ങൾ കയറ്റി ഈ ചെറുതിനെ വലുതാക്കി എടുത്തതുപോലെയാണ് ഈ ഭൂമിയിലുള്ള ഈ നമ്മുടെ ജീവിതത്തിലൂടെയും സാഹചര്യത്തിലൂടെയും, അതാണ് ഈ പ്രോസസ്സ്. അതിലൂടെ ഈ ചെറുത് വലുതായി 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 വലിയൊരു അളവിലെത്തുമ്പോൾ അത് തിരിച്ചെടുക്കും. അതിൽ നിന്ന് വീണ്ടും ഒരു അല്പം എടുത്ത് ഞാനീ പറയുന്ന ഈ ദൈവത്തിലേക്ക് എത്തുക എന്ന് പറയുമ്പോൾ, ഇപ്പൊ ഈ കമന്റിൽ ചോദിച്ചത് ഇപ്പൊ ഈ സുജോ എന്ന് പറയുന്ന ഞാൻ ആ ഒരു ലെവലിൽ എത്തിയാൽ എന്നിൽ നിന്നൊരു അല്പം എടുക്കാം. എന്നിൽ നിന്ന് അല്പം എടുക്കുമ്പോൾ എന്റെ മനസ്സിൽ നിന്നാണ് ഒരു അല്പം എടുക്കുന്നത്. ഈ എന്റെ മനസ്സ് എന്ന് പറയുമ്പോൾ പിന്നെ എന്റെ മനസ്സ് എന്നൊരു സാധനം അങ്ങനല്ല. ഈ മോക്ഷം എന്ന് പറയുമ്പോൾ ഈ ദൈവത്തിന്റെ മനസ്സും നമ്മുടെ മനസ്സും ഒരേ വേവ് ലെങ്ത് അല്ലെ ഒരേ ഫ്രീക്വൻസിയിൽ എത്തുമ്പോൾ അത് ഒന്നാണ്, ഒരേപോലെയായി. പിന്നെ എന്റേത് നിന്റേത് അങ്ങനെ ഒരു വേർതിരിവില്ല. എന്തൊക്കെയാണോ പ്രപഞ്ചത്തിന്റെ ശരികൾ, പ്രപഞ്ചത്തിന്റെ സത്യങ്ങൾ, ആ എന്തൊക്കെയാണോ അത് തന്നെയാണ് ഞാനും ആയി വരുന്നത്. അപ്പൊ അത് ഇത് ഒന്നായി വരും. ഇപ്പൊ ഉദാഹരണം പറഞ്ഞാൽ ഇപ്പോ ഒരു 10 ലിറ്റർ പാല് ഒരു പാത്രത്തിരിക്കുകയും അപ്പൊ അതില് ഒരു വേറൊരു പശുവിന്റെ ഒരു അര ലിറ്റർ കൊണ്ട് അതിലൊഴിച്ചു, മറ്റൊരു പശുവിന്റെ ഒരു അര ലിറ്റർ പാൽ അതിലൊഴിച്ചു, പിന്നെ വേറൊരു പശുവിന്റെ ഒരു അര ലിറ്റർ പാലൊഴിച്ചു, ചിലപ്പോൾ ഒരു ആടിന്റെ പാല് അതിലൊഴിച്ചു. ഇതെല്ലാം നോക്കിക്കഴിഞ്ഞാൽ എല്ലാം പാലായി ഒറ്റ പാത്രത്തിന്റെ അകത്തായി കഴിഞ്ഞു. ഇനി അതിനെ വേർതിരിച്ചെടുക്കുക എന്ന് പറയുന്നത് പാടാണ്. അതേപോലെ ഒരു ഉദാഹരണം പറയുന്നതാണ്. അതുപോലെ ഈ മനസ്സ്, എന്റെ മനസ്സും പ്രപഞ്ചത്തിന്റെ മനസ്സും ഒരേപോലെ ആവുമ്പോൾ ഇത് ഒന്നായങ്ങ് മാറും. ഇത് ഒന്നിലും അതിലോട്ടങ്ങ് ചേർന്ന് വരും. പിന്നെ ഈ വ്യക്തിയുടെ മനസ്സ് അങ്ങനെ ഇല്ല, ഈ വ്യക്തിയിലൂടെ ഈ മനസ്സാണ് പഠിക്കുന്നത്. അപ്പൊ അങ്ങനെ ഇപ്പൊ സുജോ എന്ന് പറയുന്ന വ്യക്തി ആയി വരുമ്പോ പ്രപഞ്ചത്തിൽ ആ ഒരു ലെവലിലേക്ക് ഇഴുകി ചേർന്ന് വരുമ്പോ എനിക്ക് തൊട്ട് മുമ്പുണ്ടായിരുന്ന എന്റെ ജന്മത്തിൽ അപ്പൊ ഞാൻ ആരായിരുന്നു, അപ്പൊ ആ വ്യക്തിയും വേണ്ടേ? അത് അങ്ങനെ വ്യക്തികളില്ല. ഈ വ്യക്തികളെല്ലാം താൽക്കാലികമായി നമുക്ക് വരുന്ന മാറി മാറി ഇടുന്ന ഉടുപ്പുകളാണ് ഈ വ്യക്തികളെന്ന് പറയുന്നത്. പക്ഷെ നമ്മളെന്ന് പറയുന്ന ആ ഒരു മനസ്സാണ് എന്തൊക്കെയോ പഠിച്ച് പഠിച്ച്, അതുകൊണ്ടാണ് കഴിഞ്ഞ ജന്മത്തിന്റെ കാര്യങ്ങളൊന്നും ഈ ജന്മത്തിൽ നമ്മൾ ഓർക്കേണ്ട ആവശ്യം വരുന്നില്ല എന്ന് പറഞ്ഞാൽ, ഓർത്താൽ പിന്നെ അത് വ്യക്തിയിലോട്ട് പോകും. എന്റെ അമ്മ, കഴിഞ്ഞ ജന്മത്തിലെ എന്റെ അമ്മ, എന്റെ വീട്, ഞാൻ താമസിച്ച സ്ഥലം, ഇങ്ങനെയൊക്കെ പറഞ്ഞ് നമ്മൾ അങ്ങനെ പോകുമ്പോ ശരിക്കാ പല വ്യക്തിയിലൂടെ പഠിക്കുന്നത് ഈ പ്രകൃതിയുടെ വ്യവസ്ഥകളും ആ തത്വങ്ങളും പഠിച്ചാൽ അത് മതി, അത് മാത്രമേ ഓർമ്മയിൽ വരാവൂ. അല്ലാതെ കഴിഞ്ഞ ജന്മത്തിൽ ഇട്ട ഉടുപ്പ് അല്ലെങ്കിൽ ആ ഉണ്ടായിരുന്ന വീട് ഇതൊന്നും അടുത്ത ജന്മത്തിൽ ഓർത്ത് വെച്ചും കൊണ്ട് അതിന്റെ പുറകെ പോകേണ്ട ആവശ്യം വരുന്നില്ല. അങ്ങനെ പോകുന്നത് തെറ്റാണ്. കഴിഞ്ഞ ജന്മത്തിൽ ഞാൻ ആരായിരുന്നു, എന്റെ വീട് എവിടെയായിരുന്നു എന്നൊക്കെ കണ്ടുപിടിച്ചെടുക്കുന്നതേ നമുക്ക് ഈ ആത്മവളർച്ചയ്ക്ക് തടസ്സമാണ്. കാരണം പിന്നെ നമ്മൾ ജഡ ലെവലിൽ നമ്മൾ ചിന്തിച്ച് അതിന്റെ പുറകെ പോകും. അത് കഴിഞ്ഞു, അതൊക്കെ ആ ഉടുപ്പ് കീറി, അത് കളഞ്ഞു, ഇനി ആ കീറിയ ഉടുപ്പിന്റെ പുറകെ പോകേണ്ട ആവശ്യം വരുന്നില്ല. അതുപോലെ ശരിക്കും നമ്മൾ പഠിക്കേണ്ട തത്വങ്ങൾ, ഇപ്പോ ഇങ്ങനെ വന്നാൽ എന്ത് ചെയ്യണം, അങ്ങനെ വന്നാൽ എന്ത് ചെയ്യണം, പ്രകൃതിയുടെ വ്യവസ്ഥ എന്ത്, ഇങ്ങനെ ഈ തത്വങ്ങൾ പഠിച്ച് കിട്ടുന്ന ജന്മങ്ങൾ അത് ചെയ്ത് പാസ്സായി പാസ്സായി പോയാൽ മതി. ഞാനീ പറയുന്നത് മനസ്സിലാകുന്നുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. നമ്മൾ എന്താണോ പഠിക്കേണ്ട തത്വം, ഇപ്പൊ ഉദാഹരണത്തിന് ഒരു തത്വം പറഞ്ഞാൽ അന്യന്റെ മുതൽ മോഷ്ടിക്കരുത്, അത് പാപമാണ്, അത് തെറ്റാണ്. ഈ ഒരു തത്വം പഠിച്ചാൽ മതി. ഈ അന്യൻ ഉദ്ദേശിച്ചത് എന്റെ മാമനാണോ, എന്റെ കഴിഞ്ഞ ജന്മത്തിലെ എന്റെ സുഹൃത്ത്, ആ സുഹൃത്താണോ എന്ന് പറഞ്ഞ വ്യക്തിയല്ല അവിടെ വിഷയം. ഒരു തത്വം പഠിച്ചാൽ മതി. അന്യന്റെ മുതൽ മോഷ്ടിക്കരുത്, വ്യഭിചാരം ചെയ്യരുത്, ഇങ്ങനെയൊക്കെ ഉള്ള ഇപ്പൊ അടിസ്ഥാന കാര്യങ്ങൾ. ഇപ്പൊ ഒരു ജോലി ചെയ്യുമ്പോൾ നമ്മൾ അതിന്റെ 100% പെർഫെക്റ്റായി നമ്മളെ കൊണ്ട് പറ്റുന്ന കഴിവിന്റെ പുറത്ത് മാക്സിമം അത് പെർഫെക്റ്റായി ചെയ്യുക. അല്ലാതെ ഇന്ന ജോലി, ആശാരിപ്പണി അല്ലെങ്കിൽ എഞ്ചിനീയർ പണി പെർഫെക്റ്റ് ചെയ്യണം, അങ്ങനെ ഈ ഒരു സാധനത്തിന് അല്ലെങ്കിൽ ഈ ഒരു വസ്തുവിലിട്ട് പിടിച്ച് നമ്മൾ അതിൽ പിടിക്കരുത്. ഒരു വസ്തുത പഠിക്കുകയേ ചെയ്യാവൂ. ഏത് തൊഴിലായാലും എന്തായാലും ഒരു ചെടി നശിപ്പിക്കരുത്, അല്ലെങ്കിൽ ഒരു മൃഗത്തെ നോവിപ്പിക്കരുത്, അതായത് പട്ടിയെ നോവിപ്പിക്കരുത്, പൂച്ചയെ നോവിപ്പിക്കരുത്, അങ്ങനെ വേർതിരിച്ചല്ല പഠിക്കേണ്ടത്. നമ്മളെപ്പോലുള്ള മൃഗങ്ങളാണ് മജ്ജയും മാംസവും വികാരവും മനസ്സും ഒക്കെ ഉള്ള ജീവജാലങ്ങളെ നമ്മൾ വെറുതെ ദ്രോഹിക്കരുത്. ഈ ഒരു തത്വം പഠിച്ചാൽ മതി. അതിനിപ്പോ കഴിഞ്ഞ ജന്മം കണ്ടുപിടിക്കേണ്ട ആവശ്യം വരുന്നില്ല. അപ്പൊ ഇത് മനസ്സിലാക്കി ആ ദൈവത്തിന്റെ മനസ്സ് തിരിച്ചറിഞ്ഞ് നമ്മൾ അതിന് യോഗ്യമായി മാറിക്കഴിയുമ്പോൾ ആ മനസ്സിന്റെ ഏതോ ഭാഗത്തേക്ക് നമ്മൾ പ്രാപ്തരായി കഴിയും. അപ്പൊ ഈ പാല്, ആ പാല്, ഈ പാല്, ഈ പാലും ചേർന്ന് ഒറ്റ ഒരു പാത്രം നിറച്ചൊരു പാലായതുപോലെ ദൈവത്തിന്റെ ആ ഒരു മനസ്സിലേക്ക് യോഗ്യമാകുമ്പോൾ നമ്മുടെ മനസ്സും ആ മനസ്സും ഒന്നായങ്ങ് മാറും. പിന്നെ അവിടെ എന്റെ അംശത്തിൽ നിന്ന് ശകലം അങ്ങനെയല്ല. പിന്നെ വരുന്നത് ആ ഒന്നായി നിൽക്കുന്ന ആ പാലിൽ നിന്നും ഒരു ശകലം ആണ് അടുത്ത മാറ്റി വെക്കുന്നത്. അപ്പൊ അതിൽ എന്തുണ്ടെന്ന് വെച്ചാൽ എല്ലാം ഉണ്ട്. നേരത്തെ ഉണ്ടായിരുന്നതുമുണ്ട്, നമ്മളും ഉണ്ട്, ഇതിനു മുമ്പുണ്ടായിരുന്നവരൊക്കെ അത് ആ ഒരു മനസ്സിന്റെ ഭാഗത്തുനിന്ന് എടുക്കുമ്പോൾ അവിടെ നിന്ന് പണ്ട് മുതലേ മോക്ഷപ്രാപ്തി നേടിയ പല മനസ്സുകളും അവിടെ ഉണ്ട്. അത് ഇന്ന മനസ്സ് ഇന്ന വ്യക്തിയുടെ മനസ്സ് അങ്ങനെ ഒരു സാധനമല്ല. ആ മനസ്സിൽ നിന്ന് ഒരു അല്പം എടുത്തിട്ടാണ് അടുത്തൊരു അണുവിലൂടെ നമ്മൾ ഒന്നേന്ന് ഇതേപോലെ ആക്കിയെടുക്കുന്നത്, ഒരു പുതിയ ആത്മാവിനെ പവർഫുള്ളാക്കി പവർഫുള്ളാക്കി എടുക്കുന്നത്. അപ്പൊ അവിടെ നിന്നാണ് അത് എടുക്കുന്നത്. അല്ലാതെ എന്നിൽ നിന്ന് ഞാനെന്ന് പറഞ്ഞ വ്യക്തി അല്ലെ ആ ഒരു ആത്മാവിനെ മാറ്റി നിർത്തി അതിൽ നിന്ന് അങ്ങനല്ല, ഇതൊന്നാവും. ഇതൊക്കെ എന്താണെന്ന് ചോദിച്ചാൽ എനിക്ക് വലിയ പിടിയില്ല. കാരണം ഈ മനസ്സ് മനസ്സിലോട്ട് എങ്ങനെ ചേരുന്നു എന്നൊക്കെ പറയുന്നത് നമുക്ക് ആ ഒരു ലെവലിലെത്തി അനുഭവിക്കേണ്ട ഒരു അനുഭവമാണത്. അത് നമ്മൾ ഈ ശരീരം ഉപേക്ഷിച്ച് പോകുമ്പോൾ അനുഭവിക്കേണ്ട ഒരു സാധനമാണത്. അപ്പൊ ഈ വെള്ളത്തിൽ കിടന്ന് നീന്തുന്നത് എങ്ങനെ, വെള്ളത്തിന്റെ അടിയിലോട്ടൊക്കെ നീന്തുന്നത് എങ്ങനെ എന്നൊക്കെ കരയിലിരുന്നും കൊണ്ട് ഒരാള് അതെങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കാനേ പറ്റുള്ളൂ. പക്ഷെ അത് എന്താണെന്ന് അത് അനുഭവിക്കുമ്പോഴല്ലേ നമുക്കത് പുറത്തതുപോലെ അല്ല, ആ വെള്ളത്തിൽ വേറൊരു അനുഭവമാണ് എന്ന് അനുഭവിക്കുന്നത്. നീന്തി നോക്കിയവർക്ക് അറിയാം. നമ്മളിപ്പോ നല്ല രീതിയിൽ വെള്ളത്തിലൊക്കെ നീന്തിയിട്ട് പെട്ടെന്ന് കരയിൽ കയറി നടക്കാൻ നോക്കിയാൽ നമുക്ക് നടക്കാൻ പോലും ചിലപ്പോൾ പറ്റില്ല. കാരണം വെള്ളത്തിൽ ഗ്രാവിറ്റി കുറവായതുകൊണ്ട് അത് വേറൊരു തലമാണ്. അതേപോലെ നമ്മളുടെ ശരീരം വിട്ട് കഴിഞ്ഞ് പോകുന്ന ഒരു തലം വേറെയാണ്. അതെന്താണോ എന്ന് പറഞ്ഞത് നമുക്കത് അങ്ങനെ വിട്ടുപോയാലേ അറിയാൻ പറ്റുള്ളൂ. പിന്നെ ഈ ധ്യാനത്തിലൂടെയൊക്കെ നമ്മളുടെ ശരീരം വിട്ട് സഞ്ചരിച്ചവർക്ക് ആ ഒരു അനുഭവത്തിന്റെ ഒരു അംശം അനുഭവിച്ചിട്ടുണ്ട്, കിട്ടിയിട്ടുണ്ട്. പക്ഷെ അത് പൂർണ്ണമായി അനുഭവത്തിലോട്ട് പോയിട്ടില്ല പലരും. അത് പൂർണ്ണ മോക്ഷം എന്ന് പറയുന്നത് അവസാനം വരുന്നൊരു സാധനമാണ്. അതിലോട്ട് പോകേണ്ട കാര്യങ്ങളാണ് ഞാൻ ഈ പറഞ്ഞു തരുന്നത്. അത് അവസാനം അനുഭവിച്ചറിയാനേ പറ്റുള്ളൂ. ആ ഒരു മനസ്സായി മാറിക്കഴിയുമ്പോൾ പിന്നെ നമ്മുടെ ചിന്ത എന്താണ്, എന്താണ്, എങ്ങനെയാണ്, അതെന്താണെന്ന് എനിക്കും പിടിയില്ല. അത് ആ സമയത്ത് നമ്മൾ അനുഭവിക്കേണ്ടതാണ്. പക്ഷെ അത് ആ ഒരു ലെവലിലേക്ക് എത്താനാണ്, അതാണ് ഹൈ തലം, അതിലോട്ട് എത്താനാണ് ദൈവം ഈ പ്രോസസ്സൊക്കെ ചെയ്യുന്നത്. ആ ഒരു ലെവലിലേക്ക് എത്തുന്ന ആത്മാക്കളെ അങ്ങോട്ട് കൊണ്ടുപോകും. അത് എല്ലാവരും എത്തണമെന്നും ദൈവത്തിന് നിർബന്ധമൊന്നുമില്ല. ഇതൊരു സ്കൂള് പോലെയാണ്. ഏറ്റവും ഹൈ മാർക്ക് വാങ്ങിക്കേണ്ടവർ അതിലോട്ടെത്തും, കിട്ടിയിരിക്കും. അത്രയും എത്താത്തവർക്ക് അതിന്റെ തൊട്ട് താഴത്തെ വേറൊരു തലം മനസ്സുണ്ട്, അതിലോട്ടെത്തും. ഇതൊക്കെ എന്താണെന്ന് നമുക്ക് പിന്നീട് ആ ഒരു അവസ്ഥയിലേക്ക് എത്തുമ്പോഴേ തിരിച്ചറിയാൻ പറ്റുള്ളൂ. ഓക്കെ, ഇനി ചില കാര്യങ്ങളൊക്കെ അടുത്തത്.